മാതാപിതാക്കൾ തമ്മിലുള്ള തർക്കങ്ങളിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് കുട്ടികളല്ലേ? അങ്ങനെയുള്ള കുട്ടികളെ പോലീസ് സ്റ്റേഷനുകളിൽ കൊണ്ടുപോയി കൈമാറുന്നത് ശരിയാണോ? ഇതേക്കുറിച്ച് കേരള ഹൈക്കോടതിയുടെ ഒരു സുപ്രധാന വിധി വന്നത് നിങ്ങൾ അറിഞ്ഞിരുന്നോ? നമസ്കാരം, നിയമകാര്യങ്ങൾ ലളിതമായി നിങ്ങൾക്കെത്തിക്കുന്ന ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കുട്ടികളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയെക്കുറിച്ചാണ്. സംഭവം ഇങ്ങനെയാണ്. പ്ലസ്സി ഫ്രാൻസിസും ഡിൻഡോ മാത്യൂസും തമ്മിലുള്ള ഒരു കുട്ടിയുടെ സംരക്ഷണാവകാശ കേസിൽ കുട്ടിയെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അച്ഛന് കൈമാറാനും പിന്നീട് തിരികെ അമ്മയ്ക്ക് നൽകാനും കുടുംബകോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഈ വിഷയത്തിൽ വളരെ ഗൗരവമായ നിലപാടാണ് സ്വീകരിച്ചത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും ജസ്റ്റിസ് എം ബി സ്നേഹലതയും അടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി, കുട്ടികളെ കോടതി വളപ്പിൽ കൊണ്ടുവരുന്നതിനേക്കാൾ മോശമായ അവസ്ഥയാണ് പോലീസ് സ്റ്റേഷനുകളിൽ കൈമാറുന്നത്. ഇത് കുട്ടികളിൽ വലിയ മാനസികാഘാതമുണ്ടാക്കും. അതുകൊണ്ട് ഈ പ്രത്യേക കേസിലെ അപ്പീൽ തള്ളിയെങ്കിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി എല്ലാ കുടുംബ കോടതികൾക്കും ഒരു കർശന നിർദ്ദേശം നൽകി. കുട്ടികളുടെ സ്ഥിരമായതോ താൽക്കാലികമായതോ ആയ സംരക്ഷണാവകാശം സംബന്ധിച്ച കൈമാറ്റങ്ങൾ ഒരു കാരണവശാലും പോലീസ് സ്റ്റേഷനുകളിൽ വെച്ച് ക്രമീകരിക്കരുത് എന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. മാതാപിതാക്കൾ തമ്മിലുള്ള നിയമയുദ്ധങ്ങളിൽ കുട്ടികൾ മാനസികമായി തളരരുത് എന്നതാണ് ഈ വിധിയുടെ കാതൽ. കുട്ടികളുടെ മാനസികാരോഗ്യത്തിനും ക്ഷേമത്തിനുമാണ് കോടതി ഇവിടെ പ്രാധാന്യം നൽകുന്നത്. അപ്പോൾ ഓർക്കുക, കുട്ടികളുടെ സംരക്ഷണാവകാശവുമായി ബന്ധപ്പെട്ട കൈമാറ്റങ്ങൾ പോലീസ് സ്റ്റേഷനുകളിൽ വെച്ച് നടത്താൻ പാടില്ലെന്ന് കേരള ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഈ സുപ്രധാന വിധി പുറപ്പെടുവിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപതിനാണ്. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുകയും ഇതുപോലെയുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.